ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അംഗനവാടിയിൽ പ്രവേശനോത്സവമായിരുന്നു കേട്ടോ. അപ്പോൾ കല്ലൂരും നന്ദുവിനും ഈ വർഷത്തെ പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കാറുണ്ട്. നന്ദു രണ്ട് ദിവസമായിട്ട് പോയി തുടങ്ങിയിട്ടുണ്ട്, കല്ലു അങ്ങനെ പോയി തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ അതാ എൻ്റെ ആദ്യ ദിനം എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തല വെച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കാണ്ടായി. അപ്പോൾ കല്ലു എന്താ അവിടെ എത്തിയപ്പോൾ തൊട്ട് കുറച്ച് നല്ലപോലെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഫോട്ടോസും കാര്യമൊക്കെ എടുത്തിട്ടോ. പിന്നെ കല്ലു ഇതിൻ്റെ മുമ്പ് പോയപ്പോൾ ടീച്ചർ സ്ലേറ്റും പെൻസിലും കൊടുത്തിനി. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുക, ടീച്ചറെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ടീച്ചർ എന്തോ തിരക്കിൽ അവിടെ ഇവിടെയൊക്കെയാണ്. അങ്ങനെ ഉള്ളിലൊക്കെ കയറി കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ നന്ദുവിന് ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാണ്ട് നന്ദു സമ്മതിക്കുന്നേ ഇല്ല, ഓടിപ്പാഞ്ഞ് നടക്കുക. പിന്നെ എങ്ങനെയൊക്കെയോ ശില്പ പിടിച്ച് വെച്ച് പ്രതീക്ഷയുടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു കൊടുക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എങ്ങനെയോ ഒരു ക്ലിക്ക് കിട്ടി തോന്നുന്നുണ്ട്. കല്ലു അപ്പോഴും സ്ലേറ്റിനും പെൻസിലും വേണ്ടിയിട്ട് വാശിപ്പിക്കും. പിന്നെ കുറേ കുട്ടികൾ കരയുന്നുണ്ട്. പിന്നെ ഒരുവിധം എല്ലാ കുട്ടികളുടെ കൂടെ അമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ. ഏതോ ഒരു കുട്ടീൻ്റെ കൂടെ അമ്മ ഇല്ല തോന്നുന്നുണ്ട്. അവിടെ ആ കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ടീച്ചർ വന്നിട്ട് അപ്പോൾ ടീച്ചറോട് കല്ലിങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ടീച്ചർ എന്തോ തിരക്കിൽ, ഒരു കുട്ടിക്ക് മാത്രം എടുത്തു കൊടുത്താൽ പിന്നെ എല്ലാവർക്കും വേണ്ടി വരില്ലേ, പിന്നെ അത് പിന്നെ ഭയങ്കര പ്രശ്നമാവൂലേ. അപ്പം അങ്ങനെ വിട്ട് ഓരോന്നൊക്കെ പറഞ്ഞ് കല്ലുവിനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിന്ന് പിന്നെ കുറച്ച് നേരം ഉള്ളിലൊക്കെ പോയി ഇരുന്നു കേട്ടോ. ടീച്ചർ എന്തൊക്കെയോ പ്രസംഗം കാര്യമൊക്കെ ഉണ്ടേനി. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് പിന്നെ കല്ലു ആ കരയുന്ന കുട്ടീൻ്റെ അടുത്ത് പോയി കണ്ട് ഇങ്ങനെ ചിരിക്കുക കേട്ടോ. അപ്പോൾ ആ കുട്ടി കരച്ചിൽ നിർത്തുന്നേ ഇല്ല, ഭയങ്കര കരച്ചിലാണ്. മുട്ടായിയൊക്കെ കൊടുത്തു നോക്കി, എന്നിട്ടൊന്നും ആ കുട്ടി വാങ്ങുന്നൊന്നുമില്ല. അപ്പം പിന്നെ കല്ലു കുറച്ച് കഴിയുമ്പോൾ തന്നെ കലിപ്പായി സാധനം കിട്ടാഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ പുറത്തുള്ള ഇങ്ങനത്തെ ഓരോ കാഴ്ചകളും സംഭവങ്ങളൊക്കെ കണ്ടു കേട്ടോ. നല്ല രസമായിട്ട് ഒരുക്കിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ കല്ലു വന്നു കഴിഞ്ഞാൽ ഇവിടെ കളിക്കണ ഒരു സംഭവമാണ് ഇത്. അതിലൊന്നും കളിക്കൊന്നും വേണ്ട, ഇന്നിപ്പോൾ സ്ലേറ്റും പെൻസിലും മതി, പഠിച്ച് ഇന്ന് തന്നെ പരീക്ഷ എഴുതാന്നുള്ള ഇതിലാണ്. അപ്പോൾ ടീച്ചറെ കുറേ പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടിട്ടോ. ഈ അംഗനവാടി ഹൈടെക് ആക്കിയ കാരണം എന്താ, കസേരയും ഇങ്ങനെ ടേബിള് അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് അംഗനവാടിക്ക്. നല്ല കുട്ടികൾക്ക് നല്ലതാണ്. ഒരുപാട് കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും. വെച്ചാൽ പഴയ ഒരു അംഗനവാടിയിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വന്നു കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലായിടത്തും ഇങ്ങനെയൊന്നുമല്ല, ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഹൈടെക് ആക്കി തോന്നുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അതാ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ. ഈ ബൊക്കെയൊക്കെ കൊടുത്ത് സ്വീകരിക്കുന്ന എന്തോ പരിപാടി ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ അവിടെയുള്ള കുട്ടികൾ ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന കുട്ടികൾക്ക് ഇങ്ങനെ ബൊക്കെയൊക്കെ കൊടുത്ത് സ്വീകരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് എല്ലാ കുട്ടികളെയും ഇങ്ങനെ പുറത്തിങ്ങനെ വരിക്ക് നിർത്താനൊക്കെ പറഞ്ഞു കേട്ടോ, പുതിയതായിട്ട് വരുന്ന. അപ്പോൾ അതാ കുറച്ച് കുട്ടികൾ, കല്ലൂൻ്റെ അടുത്ത് നിൽക്കുന്ന കുട്ടിയും ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തുള്ളത് തന്നെയാണ്. അപ്പം എല്ലാവരും ഇതേപോലെ ഒരാൾ നിർത്തുമ്പോൾ ഒരാൾ വരില്ല, പിന്നെ ഒരാൾ ഓടിപ്പോവും, പിന്നെ എന്തെങ്കിലുമൊക്കെ പക്ഷെ നന്ദുക്കെ ഭയങ്കര കലിപ്പിലേനി. അങ്ങനെ ഒരുവിധം എല്ലാവരെയൊക്കെ പിടിച്ച് നിർത്തി അങ്ങനെ ബൊക്കെയൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആദ്യം അംഗനവാടീൻ്റെ ആരോ അതിൻ്റെ എന്തോ ആരോ ആണ് തോന്നുന്നുണ്ട് കൊടുക്കുന്നത്. പിന്നെയൊക്കെ ടീച്ചർ കൊടുത്ത്, പിന്നെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ പേരൊക്കെ വിളിച്ചു. ചില കുട്ടികളൊക്കെ നല്ലപോലെ വേഗം വന്ന് വാങ്ങും, ചിലർ വാങ്ങാൻ കൂട്ടാക്കില്ല, ചിലർ കരയുക, അങ്ങനെ ഓരോന്നൊക്കെയേനി.
അപ്പോൾ അത് ഓരോരുത്തർക്ക് ഓരോരുത്തർ ഇങ്ങനെ കൊടുക്കുകയാണ് ടീച്ചർ. ഇപ്പോൾ അതിൻ്റെ ഫോട്ടോസും കാര്യം അവർക്ക് അത് ഒന്നാകെ ഫോട്ടോസൊക്കെ എടുത്ത് എന്തോ വീഡിയോ ഒക്കെ ആക്കി ചെയ്യണം തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ടീച്ചർ ഇങ്ങനെ പറയണ്ട, തിരക്കിൽ ടീച്ചർക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ കുറേ കുട്ടികൾക്കൊക്കെ കൊടുത്തു. പിന്നെ കരയുന്ന കുട്ടീനെയൊക്കെ വിളിച്ചിട്ട് പൂ എടുക്കാൻ വേണ്ടിയിട്ട്. ആ കുട്ടി ഭയങ്കര വാശിയിലൊക്കെ ഇനി പിന്നെ എല്ലാവരും കൂടി പിടിച്ചൊക്കെ വെച്ച് എങ്ങനെയൊക്കെയോ പൂവൊക്കെ കൊടുത്തിട്ട് പിന്നെ കല്ലൂനെ വിളിച്ചു. അപ്പോൾ അതാ ടീച്ചറും പിന്നെ അവിടെ ഉള്ള ഒരു ചേച്ചിയും കൂടിയാണ് കേട്ടോ കൊടുത്തത്. കല്ലു അതൊക്കെ നല്ലപോലെ വാങ്ങി ചിരിക്കാനൊക്കെ ടീച്ചർ കുറേ പറയുന്നുണ്ട്. പക്ഷേ കല്ലു ചിരിക്കുന്നൊന്നുമില്ല, എന്നാലും ഇല്ല അലമ്പൊന്നും കളിക്കാതെ അതൊക്കെ വാങ്ങിച്ചിട്ടോ. പിന്നെ നന്ദുവിന് കൊടുത്തു. നന്ദും കുഴപ്പമൊന്നുമില്ല, വാങ്ങിച്ചു. അപ്പോഴാ കുട്ടി കരയും. കല്ലു ആ കുട്ടീനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഉമ്മാന്ന് പറഞ്ഞ് കരയുന്ന കാണുമ്പോൾ ശരിക്കും പാവം തോന്നും. പിന്നെ ഈ പൂവും കാര്യമൊക്കെ വാങ്ങിച്ച് കുട്ടികളെയൊക്കെ പാടെ പുതിയതായിട്ട് വന്ന കുട്ടികളൊക്കെ ഗേറ്റിൻ്റെ അടുത്തേക്ക് നിന്നിട്ട് എന്തോ വീഡിയോസൊക്കെ എടുക്കണം എന്ന് പറഞ്ഞു ടീച്ചർ. അങ്ങനെ അത് ഓരോരുത്തരെ നിർത്തിയിട്ടാണ്. കല്ലു ഞാൻ വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട, അമ്മേൻ്റെ ഫോട്ടോ എടുക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ വീഡിയോ ഫോട്ടോസൊക്കെ എടുത്തതാണ്. നന്ദു ആണെങ്കിൽ റോട്ടുമ്മയ്ക്ക് ഇറങ്ങിയപ്പോൾ ഇറങ്ങി ഓടാനൊക്കെ നോക്കുക, ഒരു ഭാഗത്ത് നിൽക്കുന്നേ ഇല്ല. ശില്പ നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ അതൊരു കണക്കിന് എങ്ങനെയൊക്കെയോ ഫോട്ടോസൊക്കെ കിട്ടി. അപ്പോൾ കല്ലു അവിടെ നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇരുത്തി അവർക്ക് എന്തൊക്കെയോ കേക്കും കാര്യമൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടേനി. പിന്നെ മെമ്പർ വന്നിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സംസാരിക്കുക, ഓരോ അംഗനവാടീനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ഉണ്ടേനി. അപ്പോൾ അതൊക്കെ കേട്ടിരുന്നു. അപ്പോഴേക്കന്നെ കല്ലു ഈ സ്ലേറ്റിനും പെൻസിലിൻ്റെയും കാര്യം വിട്ടിട്ടേ ഇല്ല. പിന്നെ എങ്ങനെയൊക്കെയോ ഒരു മുട്ടായിയൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തി. എന്താ എല്ലാവരുടെ പ്രസംഗവും കാര്യമൊക്കെ കഴിഞ്ഞു. പിന്നെന്താ കേക്ക് കൊടുത്തു, പിന്നെ വെള്ളം കുടിച്ച്, പിന്നെ ഏകദേശം പിന്നെ എല്ലാവരും പോയി തുടങ്ങി കേട്ടോ. അപ്പോൾ അവിടുത്തെ കുട്ടികളെ അവിടെ ഇരുത്തണം, ബാക്കിയുള്ളവർ വീട്ടിൽ പോവുക, അങ്ങനെയാണ്. അപ്പോൾ കല്ലു ടീച്ചറൊക്കത്ത് കയറി നിൽക്കുക. കാരണം കല്ലൂവിന് അരിയിൽ എഴുതിക്കാത്ത കാരണം ഞങ്ങൾക്ക് അവിടെ ഇരുത്താനും വയ്യ. പക്ഷെ കല്ലൂനാണെങ്കിൽ അവിടെ ഇരിക്കും വേണം. പപ്പയും അമ്മയും പൊയ്ക്കോ, ഞാൻ വൈകുന്നേരം വരാമെന്ന് പറഞ്ഞങ്ങാണ്ട് കല്ലു ഭയങ്കര കരച്ചിലേനി കേട്ടോ. ചില കുട്ടികൾ അമ്മമാരെ കൂടെ പോകാൻ വേണ്ടിയിട്ടാണ് കരഞ്ഞു. പക്ഷെ കല്ലൂന് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് കല്ലു ഭയങ്കര കരച്ചിലേനി. പക്ഷേ അരിയിലെഴുതാതെ എന്തോ അങ്ങനെ ഇരുത്തണ്ടാന്ന് തോന്നി. പരിപാടിയിൽ പങ്കെടുത്തതിന് കുഴപ്പമില്ല. പക്ഷേ ടീച്ചറവിടെ പഠിപ്പിക്കുമ്പോഴൊക്കെ അങ്ങനെ വേണ്ടാന്ന് തോന്നിയിട്ട് ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഓളെ പിടിച്ച് വണ്ടിയുമ്മേ കയറ്റി. നല്ലൊരു കണക്ക് നിന്നെ വണ്ടിയുമ്മലൊന്നും കയറാനേ സമ്മതിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയൊക്കെയോ കടയിലൊക്കെ പോയി ഓൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളും കാര്യമൊക്കെ വാങ്ങിക്കൊടുത്തപ്പോൾ ഒന്ന് ഓക്കെ ആയി. അപ്പോൾ എത്രയും വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.